മാധ്യമങ്ങൾ ഇതിൽ ഇടപെട്ട രീതി ശരിയല്ല എന്നാണ് താങ്കൾ പറയുന്നത്.
അല്ല, മാധ്യമങ്ങൾ സി ജനാധിപത്യത്തിൻ്റെ നാലാം തൂണാണ് മാധ്യമം, അല്ലേ? നാലാം തൂണാണ്. അപ്പോൾ മാധ്യമങ്ങളിലെ എപ്പോഴും ഉള്ള ഞാൻ കണ്ടെത്തുന്ന, എനിക്ക് പക്ഷേ എനിക്ക് ഒരു പക്ഷേ എനിക്ക് മാത്രം തോന്നുന്ന കാര്യമാവാം, എല്ലാം ഉണ്ടായതിന് ശേഷമാണ് ഈ ഇതിലേക്ക് വരുന്നത്, അല്ലേ? അപ്പോൾ മാധ്യമ മേഖല എന്ന് പറയുന്നത് നമുക്ക് അടച്ചാക്ഷേപിക്കാൻ പറ്റില്ല. പല കാര്യങ്ങളിലും മാധ്യമങ്ങളാണ് ഈ പല പ്രശ്നങ്ങളും അല്ലെങ്കിൽ പല രീതിയിലുള്ള ഇടപെടലും ഒക്കെ കൊണ്ടുവന്ന മാധ്യമമാണ്. പക്ഷേ അവർ കുറച്ചുകൂടെയൊക്കെ ജാഗ്രത കാണിക്കണമെന്ന് ഞാൻ പറയത്തുള്ളൂ.
ഇപ്പം താങ്കൾ പറഞ്ഞു വെച്ചാൽ ഉമ്മൻചാണ്ടിയുടെ കാര്യമാണ് പറഞ്ഞത്. അപ്പം താങ്കൾ പോയത് ഉമ്മൻചാണ്ടിയുടെ ജീവിതം കണ്ട്, ഉമ്മൻചാണ്ടി കുറച്ച് നാളും കൂടെ ജീവിച്ചിരിക്കേണ്ട ഒരാളായിരുന്നു. ഉമ്മൻചാണ്ടിയെ വേട്ടയാടി, ലാസ്റ്റ് ഉമ്മൻചാണ്ടി നിരപരാധിയാണെന്ന് കണ്ടെത്തി. മാധ്യമങ്ങളെല്ലാം ഭയങ്കര ആഘോഷിച്ചു. സി ഡി എടുക്കാൻ ഇവിടുന്ന് കാർ ഓടിച്ചു പോയ മാധ്യമങ്ങൾ വരെ ഉണ്ട് അല്ലേ? കോയമ്പത്തൂർ വരെ കാർ ഓടിച്ചു പോയ മാധ്യമങ്ങൾ വരെ ഉണ്ട്. ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല, ഞാനതൊക്കെ ഒന്ന് മെയിൻ സ്ട്രീമിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. അത്തരമൊരു സാഹചര്യം ഇനി ഈ സിനിമാ മേഖലയ്ക്ക് ഉണ്ടാകാതിരിക്കണം. പല ആളുകളും പല സിനിമയിലെ പ്രമുഖന്മാരെയും ഈ മുൾമുനയിൽ നിർത്താതിരിക്കാൻ വേണ്ടിയാണ് താങ്കൾ അതിന് പോയത്.
അല്ല, അങ്ങനെ എനിക്ക് ആരെങ്കിലും മുൻമുളെ നിർത്തണോ നിർത്തണ്ടോ അത് എൻ്റെ വിഷയമല്ല, മനസ്സിലായല്ലോ. ഞാൻ പോയത് അത് ലീഗലൈസ് ചെയ്യുക, ആ hema committee report ലീഗലൈസ് ചെയ്യുക എന്ന് മാത്രമാണ്. പുറത്തിറങ്ങിയതിന് ശേഷം കുറേ നിരപരാധികളെ ഇപ്പം നമ്മൾ കാണുന്നുണ്ട്, അല്ലേ? റിപ്പോർട്ട് പുറത്ത് വന്നതിന് ശേഷം പൊതുസമൂഹം ചർച്ച ചെയ്യുന്ന രീതിയും അല്ലെങ്കിൽ മാധ്യമം ചർച്ച ചെയ്യുന്ന രീതിയൊക്കെ നമ്മൾ കാണുന്നുണ്ടല്ലേ? അതിലേക്ക് കുറേ നിരപരാധികളെ പിടിച്ചിട്ട് തുമ്പി കൊടുത്തിട്ട് ചിലപ്പോൾ മരിച്ചു പോയവരാവാം, ചിലപ്പോൾ മരിച്ചു പോകാതെ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നതാവാം, ഇപ്പോൾ മുഖ്യധാര സിനിമയിൽ നിന്ന് മാറി നിന്ന് മറ്റു പല മേഖലയും ഒക്കെ. അപ്പോൾ അവർക്കൊന്നും അവരുടെ നിരപരാധിത്വം തെളിയിക്കുന്നൊരു അവസരം കൊടുക്കാതെ ഈ അതിനകത്ത് ഇവരെ വിചാരണത്തിൽ വിചാരണയിൽ പോവുകയാണ്. പിന്നെ ഇത് നിയമത്തിൻ്റെ കുരുക്കിലേക്ക് പോകുമ്പോൾ ഇതിനൊന്നും സപ്പോർട്ട് ഡോക്യുമെൻറ്റോ ഇതിനൊന്നും വിശദമായ തെളിവുകളോ ഇല്ല എന്ന് വരുന്നൊരവസ്ഥയിൽ മൊഴി കൊടുത്തവരും അല്ലെങ്കിൽ മൊഴി കൊടു മൊഴിക്ക് വിധേയമാക്കപ്പെട്ടവരും ഒക്കെ പൊതുസമൂഹത്തിന് മുമ്പിൽ ചോദ്യചിഹ്നമായി വരും, അല്ലേ? ഞാൻ പോയ ഹർജി അത് ലീഗലൈസ് ചെയ്തു എന്നതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു മൊഴി കൊടുത്തവരുടെ അവരുടെ പ്രൈവസിയും സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് എൻ്റെ തോന്നൽ.
മൊഴി കൊടുത്തവരുടെ എന്തായാലുമുണ്ട്. അത് ഇരയും വേട്ടയും ഒരുപോലെ അല്ലല്ലോ. വേട്ടക്കാരുടെ പേര് പുറത്തു വരണമെന്ന് താങ്കൾക്ക് ആഗ്രഹമുണ്ടോ?
സി അത് അതിനകത്ത് രണ്ട് തരത്തിൽ ഞാനത് എപ്പോഴും നമ്മളിപ്പോൾ എനിക്കൊന്ന് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് സ്ത്രീ സമത്വം, സ്ത്രീ സ്വാതന്ത്ര്യം ഒക്കെ എല്ലാം നമുക്ക് വേണ്ടപ്പെട്ടതാണ്. അതൊക്കെ ഞാനും ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്. അവർക്ക് സമത്വം ഉണ്ടാവണമെന്നും അവർക്ക് എല്ലാ മേഖലയിലും പ്രാതിനിധ്യം ഉണ്ടാവണമെന്നും പുരുഷനോടൊപ്പം കിട്ടണമെന്നൊക്കെ ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇതേ സമയം തന്നെ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് വാർത്താമാധ്യമങ്ങളിൽ വരുന്ന കുറേ പോക്സോ കേസുകൾ അല്ലെങ്കിൽ മറ്റ് പല കേസുകളൊക്കെ ആ പുരുഷന്മാർ നിരപരാധികളാണ്, അല്ലേ? അപ്പോൾ കൊടുത്ത മൊഴി കൊടുത്ത ആ കേസിലെ ആ വാദി എന്ന് പറയുന്ന ആൾ മുഖം അവിടെ ഒളിച്ചു വെച്ചു അല്ലെങ്കിൽ പേര് ഒളിച്ചു വെച്ചു. പക്ഷെ പ്രതി എന്ന് ആരോപിക്കപ്പെടുന്ന ആളുടെ എല്ലാ കാര്യങ്ങളും പൊതുസമൂഹം വികൃതമായി ചർച്ച ചെയ്യപ്പെടുകയാണ്. അവരുടെ കുടുംബത്തിലെ കുട്ടികളുണ്ടെങ്കിൽ പഠിക്കാൻ പോകാൻ പറ്റുന്നില്ല, അവർക്ക് പൊതുസമൂഹത്തിൽ ഇടപെടൽ ഒന്നും നടത്താൻ പറ്റുന്നില്ല. പക്ഷേ കോടതിയിൽ പോയിട്ട് അവരെ നിരപരാധിയായിട്ട് വരുന്ന സമയങ്ങളിൽ ഈ ഒന്നോ രണ്ടോ മൂന്നോ നാലോ മാസങ്ങളിൽ അവർ അനുഭവിച്ച ആ മാനസിക പ്രശ്നം, അല്ലെ അവരെ ചുറ്റിപ്പറ്റിയുള്ള അവരെ ബന്ധുക്കൾ അനുഭവിച്ച മാനസിക സംഘർഷം, ഇതിനാരാണ് പരിഹാരം കൊടുക്കുന്നത്? അപ്പോൾ എന്തുകൊണ്ട് അത് തെളിഞ്ഞു? ഓക്കെ, ആ കുറ്റം ആരോപിക്കപ്പെട്ടു, ആരോപിതനായ കുറ്റം അത് കുറ്റവാളിയാണ് കണ്ടെത്തുന്നവരെ എന്തുകൊണ്ടാണ് വാദിയുടെ ഒപ്പം പ്രതിയുടെയും പേരുകളോ അല്ലെങ്കിൽ മുഖമോ നിങ്ങൾ മറച്ചു വെക്കാത്തത്?
അതൊരു അത് അല്ല, സുപ്രീം കോടതി വിധി ആയി ഞാൻ പറയുന്നത്
സുപ്രീം കോടതി വിധിയാണ്, സുപ്രീം കോടതി വിധിയാണ് ഇരയുടെ പേര് കാണിക്കരുതെന്നുള്ളത്.
അല്ല, ഇരയുടെ അല്ല, അത് തന്നെ ആരോപിക്കപ്പെട്ടയാൾ കുറ്റം ചെയ്യാതെ നിരപരാധിയാണ് എന്ന് സുപ്രീം കോടതി ഏത് ഒരു നിയമവ്യവസ്ഥയോ അംഗീകരിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം അനുഭവിച്ച കുറേ കാരണം കുറേ കാലങ്ങളുണ്ട്.
ഇരയുടെ പേര് പോലും സംസാരിക്കുന്ന
അദ്ദേഹം മാത്രമല്ല അദ്ദേഹം ചുറ്റപ്പെട്ടിരിക്കുന്നു അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇല്ല എന്ന് നമ്മൾ പറയുന്നില്ല.
അപ്പോൾ അവരുടെ ആ മാനസിക വ്യഥ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പൊതു അദ്ദേഹം ജീവിതത്തിൻ്റെ അവസാനം വരെ സോഷ്യൽ മീഡിയയിലും മീഡിയയിലും അദ്ദേഹത്തെക്കുറിച്ച് വന്ന വാർത്തകൾ അവിടെ നിൽക്കുകയാണ് നിൽക്കുകയാണ്.
അവരുടെ കുടുംബത്തിനാണ് പോകുന്നത്.
ഒരിക്കലും ഒരു മീഡിയയും നാളെ വന്നിട്ട് ഒരു ജസ്റ്റ് ന്യൂസിൽ തീർന്ന് അല്ലേ? അതുവരെ സംസാരിച്ച് ഇത്രയും ഒരു സെക്സേഷണൽ ന്യൂസ് ന്യൂസ് പോലെ കൊണ്ടുവന്ന വാർത്തകളൊന്നും അവിടെ നിൽക്കുന്നില്ല. അതെല്ലാം മാഞ്ഞു കഴിഞ്ഞു. അദ്ദേഹം നിരപരാധി എന്ന് വന്ന ഏതെങ്കിലും സ്ക്രോളിൽ തീർന്നു ഇല്ലേ? പക്ഷെ അദ്ദേഹം മനുഷ്യനാണ്, അദ്ദേഹത്തിൻ്റെ അവകാശങ്ങൾ ആര് സംരക്ഷിക്കും അല്ലേ? അപ്പം വാദിയുടെ അപ്പം വാദി കഴിഞ്ഞു, അവിടെ കഴിഞ്ഞു. വാദി ഒരു എന്തെങ്കിലും വ്യക്തിപരമായ വൈരാഗ്യം കൊണ്ട് അല്ലെങ്കിൽ വ്യക്തിപരമായ ഏതോ ഒരു ഇഷ്ടം കൊണ്ട് വന്നാണ് ഒരു പ്രതി ഒരാൾക്കെതിരെ ഒരു കേസ് കൊടുത്തത്. പക്ഷെ അത് കഴിഞ്ഞാൽ ആ വാദിയുടെ ആ ഫോട്ടോ അന്നേരം പ്രസിദ്ധീകരിക്കാൻ പറ്റുമോ? ഇല്ല. അതും നിയമത്തിന് മുമ്പ് പ്രശ്നമാണ്.
ഇരയുടെയും വേട്ടക്കാരുടെയും പേര് വെളിപ്പെടുത്തണം.
അല്ല, വെളിപ്പെടുത്തുകയാണെങ്കിൽ ഈ ഹേമ കമ്മിറ്റിയായിട്ട്
വെളിപ്പെടുത്തുകയാണെങ്കിൽ ഹേമ കമ്മിറ്റിയുടെ ഈ നമ്മൾ മറച്ചു മറച്ചു വെച്ച പേജുകളിൽ പേരുകളുണ്ട് എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഇരയുടെയും വേട്ടക്കാരുടെയും പേര് വെളിപ്പെടുത്തണമെന്നാണ് താങ്കളുടെ അഭിപ്രായം.
അല്ലല്ല, ഞാൻ അങ്ങനെയല്ല പറഞ്ഞു. ഞാനത് എൻ്റെ ഉള്ളിലെ ചിന്തകളും വിചാരവും ഞാൻ സി ഞാൻ താങ്കളെക്കുറിച്ചൊരു കുറ്റം ആരോപിച്ചു. അത് ഞാൻ പറയുകയാണ്, ഞാൻ ഇവിടെ നിന്നൊരാൾ പറഞ്ഞു ഞാൻ നിങ്ങളെക്കുറിച്ച് ഇങ്ങനെ, ഹൈദരാലിയെക്കുറിച്ച് ഞാൻ ഇങ്ങനെ പറയുന്നു എന്നിട്ട് പറയുകയാണ് എൻ്റെ പേര് പറയാൻ പാടില്ല. കുറ്റം ഞാൻ ആരോപിച്ചു, അതിനകത്തെന്ത് സത്യമുള്ളത്? നിങ്ങളുടെ പേര്, ഞാൻ നിങ്ങളെക്കുറിച്ച് കുറ്റം ആരോപിക്കുമ്പോൾ എൻ്റെ പേര് പറയാതെ നിങ്ങളുടെ പേര് പ്രസിദ്ധീകരിക്കണം, എൻ്റെ പേര് പറയാൻ പാടില്ല എന്ന് വെച്ചാൽ ആ ആരോപണത്തിൽ സത്യസന്ധതയില്ല, സത്യമില്ല അതിനകത്ത്. പിന്നെ എങ്ങനെ അത് നിലനിൽക്കും ഇല്ലേ? ഒരു അന്തരീക്ഷത്തിൽ കേട്ട അല്ലെ കേട്ടുകേൾവികളായ കുറേ കാര്യങ്ങൾ നമുക്ക് എവിടെയും കൊണ്ട് പറയാം അല്ലേ? പക്ഷെ സ്വന്തം അനുഭവം വരുമ്പോൾ ഞാൻ എനിക്ക് ഒരു ദുരനുഭവം ഒരു മേഖലയിൽ നിന്നുണ്ടായി, എനിക്ക് ആർജവം ഉണ്ടാവണം. എനിക്ക് ഞാൻ പറയുന്നത് സത്യമാണെന്ന് എൻ്റെ പേര് വെളിപ്പെടുത്തുള്ള ആർജവം എനിക്കുണ്ടാവണം. അതില്ലാതെ വന്നു. അതില്ലാതെ വന്നിടത്താണ് നിങ്ങൾ ഒളിക്കുന്നുണ്ടെങ്കിൽ ആ ഒളിക്കപ്പെട്ട ആളുടെ നിങ്ങളുടെ അതേ അവകാശം എതിരെ നിൽക്കുന്നുണ്ട് എന്ന് ഞാൻ ചോദിച്ചുള്ളൂ.
അതൊരു ചോദ്യം പ്രസക്തമാണ്, അല്ല എന്ന് ഞാൻ ഒരിക്കലുമല്ല.
അത് ഞാൻ ചോദിച്ചുള്ളൂ.
ആ ചോദ്യം പ്രസക്തമാണ്. ആ പ്രസക്തമായ ചോദ്യം താങ്കളെ സപ്പോർട്ട് ചെയ്യുന്ന ഒത്തിരി ആളുകളുണ്ടാകും. കാരണം ഈ വേട്ടക്കാരൻ അവൻ നിരപരാധിയായി കഴിഞ്ഞാൽ ഈ പറയുന്ന ഒരു സ്ക്രോളിൽ വാർത്ത ഒതുങ്ങുന്നു. പക്ഷേ അവരെ അവൻ്റെ കൂടെ വേട്ടയാടാൻ ദിവസങ്ങളോളം മാധ്യമങ്ങൾ ആ വലിയ രീതിയിൽ ചർച്ചയാക്കുന്നു, വലിയ രീതിയിൽ ഹെഡ്ലൈൻ കൊടുക്കുന്നു, തലക്കെട്ടുകൾ കൊടുത്ത് പത്രങ്ങൾ പ്രിന്റ് ചെയ്യുന്നു. പക്ഷേ അവൻ നിരപരാധിയായാൽ ഒരു വാക്കിൽ ഒതുങ്ങുന്ന ഒരു സമൂഹം ഇതാണിപ്പോൾ അത് സത്യസന്ധമായ കാര്യമാണ്.
തീരുകയാണ്.
ഇവിടെ hema committee report പുറത്ത് വന്നു കഴിഞ്ഞു അല്ലേ? പുറത്ത് വന്നപ്പോൾ താങ്കളും കണ്ടിട്ടുണ്ടാവും, താങ്കളും hema committee report ഇതിൽ വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ടെന്ന കാര്യത്തിൽ ആ യാതൊരു സംശയമില്ല. മേഖലയിൽ വ്യാപകമായ ലൈംഗിക അതിക്രമം നടക്കുന്നു എന്നാണ്. അവിടെ ഒന്നിലധികം താരങ്ങൾ, ഒന്നിലധികം ഇരകൾ പോയി hema committee യുടെ മുമ്പിൽ പറയുന്നു പറഞ്ഞു എന്ന് പറയുന്നു. ഇങ്ങനെയൊക്കെ ഈ സിനിമാ മേഖലയിൽ നടക്കുന്നുള്ളതായി താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
സി സിനിമാ മേഖല എന്ന് പറയുന്നത് ഒരു വ്യവസായമാണ് അല്ലേ? കലയാണ്, അല്ലെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്. കുറേ കലാകാരന്മാരൊക്കെ ഉണ്ടെങ്കിലും ഇത് ഇൻഡസ്ട്രിയുടെ മുമ്പിലൊരു വ്യവസായമാണ്. ആര് കച്ചവടം ചെയ്യുന്ന പോലെ അതിൻ്റെ പോലുള്ള എല്ലാ രീതിയിലുള്ള പ്രോട്ടോക്കോളും ഇതിനും പാലിക്കേണ്ടതായിട്ടുണ്ട് അല്ലേ? അപ്പോൾ മറ്റെല്ലാ മേഖലയിലും ഉള്ളതുപോലൊക്കെ തന്നെ ഒറ്റപ്പെട്ട സംഭവങ്ങളില്ല നമുക്ക് നിഷേധിക്കാൻ പറ്റത്തില്ല, ഉണ്ടാവാം. പക്ഷേ ഈ മൊഴി കൊടുത്ത ആൾക്കാർ മൊത്തം അവർ പറഞ്ഞൊന്നും സത്യമല്ല എന്ന് ഞാൻ പറയില്ല. കാരണം എൻ്റെ ഞാൻ എന്താണോ എൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു ഇത് ഒരു അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഒരാളെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പേര് പറയാനുള്ള ആർജവം നിങ്ങൾക്കുണ്ടാവണം. സത്യത്തിൽ നിന്ന് മൂടി വെക്കുന്നത് സത്യമാണെങ്കിൽ അല്ലേ, അതേ ഉള്ളൂ. അതിനകത്ത് ഇങ്ങനെ ഒറ്റപ്പെട്ട സംഭവം ഉണ്ടായിട്ടുണ്ട്, അതൊക്കെ നമുക്ക് നിഷേധിക്കാൻ പറ്റത്തില്ല.
തീർച്ചയാണ്, അത് ഒറ്റപ്പെട്ട സംഭവങ്ങളുള്ള കാര്യത്തിൽ എല്ലാവർക്കും എല്ലാ മേഖലയിലും ഉള്ളത് തന്നെയാണ്. ഈ മേഖലയിലുള്ളത് സിനിമാ മേഖലയാകുമ്പോൾ ഒന്നും കൂടി സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നു. ഇതാണ് അതിനകത്ത് ഉള്ളടക്കം എന്ന് എനിക്ക് തോന്നുന്നു.
അല്ല, അതിനകത്തെ ഇപ്പം സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ടത് പൊതുജനത്തിന് ഒരു പരിധിവരെ ദൂരെ ഒന്ന് ഷൂട്ടിംഗ് കാണുക എന്നത് മാത്രമേ ഉള്ളൂ അല്ലേ? ഇപ്പോൾ ഒരു പരിധിവരെ എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയ ഇത്രയധികം വിപുലമായി ആക്റ്റീവായതിനു ശേഷം, അല്ലെങ്കിൽ ദൃശ്യമാധ്യമങ്ങൾ വന്നതിന് ശേഷമാണ് നമുക്ക് താരങ്ങളുടെ വിവരങ്ങൾ അറിയാനും അല്ലെ അവരുടെ കുടുംബജീവിതത്തെക്കുറിച്ച് അറിയാനും. അതിനൊക്കെ ഞാനും എൻ്റെ ചെറുപ്പകാലങ്ങളിൽ വളരെയധികം ആരാധനയുള്ള ആളാണ് ഞാൻ. നസീർ സാറിനെയും ഈ ലാലേട്ടനൊക്കെ ചെറുപ്പകാലങ്ങൾ അതൊക്കെ ദൂരെ നിന്ന് മാറി നമ്മൾ കണ്ടാരാ അല്ലേ? ഇപ്പം നമ്മൾ കുറച്ചുകൂടെ മാറി ഇപ്പോൾ ദൃശ്യമാധ്യമങ്ങളും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയ്ക്ക് ഇത്രയധികം ഇത്രയധികം പ്രചാരമായപ്പോഴത്തേന് നമുക്ക് അവരെയൊക്കെ അടുത്ത് നമ്മുടെ ആരൊക്കെ ആണെന്നൊരു തോന്നലിലേക്ക് വന്നു അല്ലേ? അവരൊക്കെ സാധാരണ മനുഷ്യരാണെന്നും സാധാരണ മനുഷ്യർക്കുള്ള വികാരങ്ങളൊക്കെ അവർക്കുണ്ട് അല്ലേ? അവർ നമ്മളെപ്പോലെ തന്നെ ഒരു മനുഷ്യരാണ്. നേരത്തെ അതല്ല, അഭ്രപാളികളുടെ താരങ്ങളായിരുന്നു അവരെല്ലാം അല്ലേ? ഇപ്പോൾ സാധാരണക്കാരിൽ നമ്മുടെ കൂടെ ഒരാൾ എന്ന രീതിയിലേക്ക് എനിക്ക് തോന്നുന്നു അത് പൊതുജനങ്ങൾക്കിടയിലേക്ക് ഒരു ഒരു മാറ്റം വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു ഈ സിനിമയുമായി ബന്ധപ്പെട്ട ആൾക്കാരെ കുറിച്ച്.